കട്ടപ്പന നഗരസഭയിൽ ബിജെപി സ്ഥാനാർത്ഥി പട്ടികയിൽ ദമ്പതികളും. നിലവിലെ നഗരസഭാ കൗൺസിലർ തങ്കച്ചൻ പുരയിടവും ഭാര്യ ലില്ലിക്കുട്ടി ജോണുമാണ് ഇത്തവണ ജനവിധി തേടുന്നത്. നിലവിൽ തങ്കച്ചൻ പുരയിടം ജയിച്ച വാർഡാണ് ഇത്. ആദ്യമായാണ് ലില്ലിക്കുട്ടി മത്സരരംഗത്ത് എത്തുന്നത്. കട്ടപ്പന നഗരസഭയിലെ ബിജെപിയുടെ ഒന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയാണ് പുറത്തിറക്കിയത്. 19 വാർഡുകളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ പട്ടികയിൽ ദമ്പതികളും ഇടം പിടിച്ചു. അമ്പലക്കവല വാർഡിൽ നിലവിലെ കൗൺസിലർ തങ്കച്ചൻ പുരയിടമെന്ന ജോൺ പി.ജെ. മത്സരിക്കും. തൊട്ടടുത്ത വാർഡായ മേട്ടുക്കുഴി വാർഡിൽ ഭാര്യ ലില്ലിക്കുട്ടി ജോണാണ് സ്ഥാനാർത്ഥി. നിലവിൽ തങ്കച്ചൻ പുരയിടം ജയിച്ച വാർഡാണ് ഇത്. ആദ്യമായാണ് ലില്ലിക്കുട്ടി മത്സരരംഗത്ത് എത്തുന്നത്.
ആ മേട്ടുക്കുഴി വാർഡിനെ സംബന്ധിച്ച് അവിടെ സാധാരണ അവിടെ തെരഞ്ഞെടുപ്പ് നടന്നതിൽ ഏറ്റവും കൂടിയ ഭൂരിപക്ഷമാണ് ആ 87 വോട്ട് ഭൂരിപക്ഷം എന്ന് പറയുന്നത്. ഈ 5 വർഷം അവിടെ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വിജയകരമായി ഈ 5 വർഷം ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ അവിടുത്തെ ആൾക്കാർക്കെല്ലാം പ്രിയകരമായ രീതിയിൽ നമുക്ക് പ്രവർത്തിക്കാൻ സാധിച്ചു. ഈ പ്രാവശ്യം അത് വനിതാ വാർഡാണ്. അപ്പോൾ അമ്പലക്കവല 23-ാം വാർഡായി. ആ വാർഡിലോട്ട് ഞാൻ മത്സരിക്കാനായിട്ട് പാർട്ടിയുടെ നിർദ്ദേശമുണ്ടായിരുന്നു. പിന്നെ അമ്പലക്കവല വള്ളക്കടവ് പ്രദേശത്തുള്ള ആൾക്കാരുടെ താല്പര്യവും കൂടെ മാനിച്ചാണ് ഞാൻ ആ വാർഡിൽ നിന്ന് മത്സരിക്കാൻ തീരുമാനിച്ചത്. മേട്ടുക്കുഴി നിവാസികളെ സംബന്ധിച്ചിടത്തോളം അത് വനിതാ വാർഡായി ഞാൻ ആ വാർഡിൽ നിന്ന് മാറുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് വലിയൊരു ബുദ്ധിമുട്ട് അവരെ സംബന്ധിച്ചുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ രാവിലെയാണ് പിന്നെ ലില്ലുക്കുട്ടിയെ കൂടെ മത്സരിപ്പിക്കാനായിട്ട് തീരുമാനിച്ചത്.
ആദ്യമായാണ് കട്ടപ്പന നഗരസഭയിൽ ദമ്പതിമാർ മത്സരരംഗത്ത് എത്തുന്നത്. ഇത്തവണ എൽഡിഎഫിലും ഭാര്യ ഭർത്താക്കന്മാർ മത്സരരംഗത്തുണ്ടെന്നാണ് സൂചന.